അങ്ങനെ ഫൈനലി ഞാൻ ആ വീഡിയോ എനിക്ക് കിട്ടി. ഇപ്പോഴാണ് മഴ കുറച്ച് പെയ്യാൻ തുടങ്ങിയത്. വീഡിയോ എടുക്കുന്ന സമയത്ത് ഒന്നും മഴയില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നടക്കുന്നത്, അതാണ് നടന്നതാണ്. വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് ഇപ്പൊ എത്ര മണിയായി? 12 മണിയാകാറായി. എൻ്റെ ഇന്നലത്തെ ക്യാമറമാൻ ഇന്ന് ബിസിയാണ്, അപ്പോൾ അവന് വരാൻ പറ്റത്തില്ല. വേറെ ക്യാമറമാനെ വിളിച്ചു. അവൻ മൂവിക്ക് പോകുന്നു. സിനിമയ്ക്ക് പോകുന്നതുകൊണ്ട് സിനിമയ്ക്ക് പോകുന്നതിനെക്കാട്ടി 2 മണിക്കൂർ മുമ്പേ അവന് സമയമുണ്ട്, ആ സമയത്ത് പോയി എടുക്കാന്ന്. ഇപ്പൊ ചെറുതായിട്ട് മഴ പെയ്യാ തെളിഞ്ഞു കിടക്കുവാണ്. ഇപ്പൊ തന്നെ ഇറങ്ങണം, അവനെ വിളിച്ചുകൊണ്ട് ഇറങ്ങാം. നമുക്ക് നോക്കാം അവനെ എന്നാണ് മൂവിന്ന് നമുക്ക് വലിച്ചു മാറ്റി വേറെ ടിക്കറ്റ് മേടിച്ചു കൊടുക്കാന്നൊക്കെ പറയാം. പക്ഷെ അവൻ്റെ കൂടെ പോകുന്ന കൂട്ടുകാർക്കൊക്കെ അയ്യോ ഇപ്പൊ തന്നെ വരണം. അപ്പൊ എന്നാ നമുക്ക് ഇറങ്ങാടെ. എൻ്റെ കണ്ണി വല്ലതും ഉണ്ട്? എനിക്ക് ഈ ഭാഗത്തൊന്നും ക്ലിയർ അല്ലല്ലോ. ഇന്നലെ ആട്ടെ, ഇന്ന് നമ്മൾ ചെയ്യും. ഇന്ന് മെയിൻ ക്യാമറ വെച്ച് എനിക്കിപ്പോൾ ഷൂട്ട് ചെയ്യാൻ ഇഷ്ടം എൻ്റെ വ്ളോഗ്സ്, ഈ വ്ളോഗ്സ് അല്ല, എൻ്റെ ആ മെയിൻ ചാനലിലെ വീഡിയോ. പക്ഷെ അതിപ്പോൾ ഈ മഴയത്ത് നോക്കാം, ചിലപ്പോൾ ഞാനിന്ന് ഐഫോണിൽ തന്നെ എടുക്കും. അപ്പോൾ കഴിഞ്ഞ് ഇറങ്ങുവാണ്. ഇനി ക്യാമറനെ പിടിക്കാൻ എൻ്റെ വീട്ടിൽ നിന്ന് വണ്ടിയെ കയറാൻ പോലും പറ്റുന്നില്ലല്ലോ, എൻ്റെ കാല് കളിക്കാൻ പറ്റുന്നില്ല ഈ പാൻറ്റുമായിട്ട്. കേസ് ഞാൻ ഫസ്റ്റ് ക്യാമറേൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്ന് മഴ പെയ്യുന്നില്ല ഇപ്പം, എനിക്ക് തോന്നുന്നില്ല എൻ്റെ ദിവസം ആണെന്ന്. ഇന്ന് ഞാൻ റെക്കോർഡ് ചെയ്യും. ഞാൻ എൻ്റെ നോർമൽ സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇപ്പം മഴ പെയ്യുന്നില്ല, അത് നല്ല കാര്യം. അതല്ലാതെ ആൾക്കാർ പോകുന്നുണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരക്കിടില്ല, കുറച്ച് പേര് പോകുന്നു. എന്തായാലും നമുക്ക് എടുത്തു നോക്കാം, വർക്കൗട്ട് ആവുമായിരിക്കും. അപ്പൊ ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസം എടുത്ത്, എന്നാലും ഇപ്രാവശ്യം ഞാൻ 5000 ഒക്കെ മാറ്റി 10,000 ചിലവാക്കാൻ തരാൻ പോവാ. ചിലവാക്കാൻ തരും, പക്ഷെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 10 ഐറ്റം മേടിക്കണം, ആ ഒരു കണ്ടീഷൻ ഉണ്ട്. പിന്നെ ഓരോ ഐറ്റം മേടിക്കും തോറും വില കൂട്ടി കൂട്ടി മേടിക്കണം. അതായത് 100 രൂപയ്ക്ക് മേടിച്ചാൽ പിന്നെ അടുത്ത ഐറ്റം 200-ന് മേടിക്കാം, 300-ന് കൂട്ടി കൂട്ടി പോകണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഒരു മണിക്കൂർ കഴിയുമ്പം ഈ 10 ഐറ്റം മേടിച്ചില്ലെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല മോനെ, ഞാൻ മേടിച്ച എല്ലാം എടുത്തോണ്ട് പോകും. സിമ്പിളാണ്. ഇതെപ്പോഴും നിനക്കറിയാലോ, കുറച്ചൊക്കെ റിസ്ക് കാണും. റിസ്ക് ഇല്ല എന്ത്, കുറച്ച് യങ്ങർ ജനറേഷൻ വേണം. കുറച്ച് പ്രായമുള്ളവരെ എടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോക്കകത്ത് കുറച്ച് മെനക്കേടായിരിക്കും. യങ്ങർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പ്രായം മതി, എൻ്റെ ഒരു പ്രായമാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്കൊരു കാറ് വേണ്ടേ? പിന്നെ പാപ്പര എത്ര ആൾ നിൽക്കും? ഒരു കാറിലാണെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ട് അടുത്തടുത്ത കടയിലോട്ട് പോകായിരുന്നു. ഒരു വീഡിയോ വരാൻ താല്പര്യമുണ്ടോ?
അർജന്റ് അതാ.
അർജുനാണോ? ജസ്റ്റ് വലിയ സമയം എടുക്കത്തില്ല. ഒരു വീഡിയോ വരുന്നാ? ഒരു വരുവാണോ വരുന്നില്ല എന്തുവാണ് ഉദ്ദേശിക്കുന്നത്? അറിയാമോ? ഹായ്, ഒരു വീഡിയോ വരാൻ താല്പര്യമുണ്ടോ? ഒരു മണിക്കൂർ എടുക്കും കേട്ടോ. പക്ഷേ സമയമില്ലേ? പോവാണോ? ഒരു മണിക്കൂർ നിൽക്കാറല്ലോ, പോവാണല്ലേ. കുഴപ്പമില്ല, നമുക്ക് പിന്നെയും ട്രൈ ചെയ്യാം. എടി ഇന്നലെ ട്രാഫിക് ബ്ലോക്ക് ആക്കി ഞാൻ. തിരക്ക് മാറിയാ? ആനായിക്ക് ഒരു വീഡിയോ വരണോ? യൂട്യൂബിന്റെയാ. എന്റെ ചാനൽ കണ്ടുണ്ടോ? ഇല്ലേ?
അങ്ങനെ ഫൈനലി ഞാൻ ആ വീഡിയോ എനിക്ക് കിട്ടി. ഇപ്പോഴാണ് മഴ കുറച്ച് പെയ്യാൻ തുടങ്ങിയത്. വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും മഴയില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നടക്കുന്നത്, അതാണ് നടന്നതാണ്. ഇനി എന്തായാലും ഞാനും ക്യാമറമാനുമായിട്ട് വല്ല ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ കഴിക്കാന്ന് പറഞ്ഞ് പോവുക. അവൻ ഏത് ഡയറ്റാ എനിക്കറിയാം, എന്ത് ഡയറ്റ് ഉണ്ടല്ലോ. ഞാൻ ഫുഡ് കഴിച്ചു ചേട്ടാ. ഇനി എന്തായാലും ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാം. മഴ പെയ്ത് തുടങ്ങി. പിന്നെ ക്യാമറ മൂവി കാണാൻ പോവല്ലേ? കണ്ടാ ജിമ്മി വരുന്നാ? വരുന്നില്ലേ? അങ്ങനെ ആ സന്തോഷത്തിൽ ഞാൻ ജിമ്മിൽ പോവുകയാണ്. സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ പോലും എനിക്ക് വലുതായിട്ട് അവിടെ പോയിട്ട് വെയിറ്റ് ഒന്നും പൊക്കാൻ താല്പര്യമില്ല. എനിക്ക് ഹെവി വെയിറ്റ്സ് അല്ലേലും പൊക്കുന്നതെന്ന് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ അവിടെ പോയിട്ട് ഞാൻ പൊക്കുന്നേ ഉള്ളു. എന്ത് ചെയ്യാനല്ലേ. ഇന്നും കുറച്ച് ലേറ്റാ, 8:15 ഇറങ്ങാമായിരുന്നു ജിമ്മിലോട്ട്. ഒരു 7:30-ക്കെങ്കിലും ഇറങ്ങിയാൽ പിന്നെയും സാവകാശം ചെയ്യാം. അല്ലെ പെട്ട് പെട്ടെന്ന് ചെയ്യണം. ടവല് മറന്നു, ടവല് പോയി തിരിച്ചെടുത്തോണ്ട് വരട്ടെ. രണ്ടുപേരും ഒരുമിച്ചിരിക്കുവാണല്ലേ, കൊള്ളാം കൊള്ളാം. അപ്പൊ ടവല് കിട്ടി. ഇപ്പോ
ഇത് ഡേ 23 ഓഫ് നോൺ വെജ് മാത്രം കഴിച്ച് നാച്ചുറൽ ബോഡി ട്രാൻസ്മിഷന്റെ വീഡിയോ ആണ്. ഡേ 22 മിസ്സായപ്പോൾ എനിക്ക് ആവശ്യത്തിലധികം വർക്ക് ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ജിമ്മിൽ വന്ന് പക്ഷേ 10-15 മിനിറ്റ് ജിം അടയ്ക്കുന്നതുകൊണ്ട് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്ന് ആദ്യം ചെയ്തത് 90 kgയുടെ സ്ക്വാട്ട്സ് ആണ്. അതൊരു സെറ്റ് കളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ 20 കിലോ കൂട്ടി 110 കിലോയുടെ സ്ക്വാട്ട്സ് ചെയ്ത്. അതും ഒരു സെറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു 10 കിലോയുടെ കൂട്ടി 120 കിലോയുടെ സ്ക്വാട്ട് ചെയ്തു. ഈ 23 ദിവസം ഞാൻ മെയിനായിട്ട് കഴിച്ചിരിക്കുന്ന 1 കിലോ ബീഫാണ് ഡെയിലി, പിന്നെ മുട്ടയും വല്ലപ്പോഴൊക്കെ മീൻ. അപ്പോൾ അടുത്ത് നമ്മൾ ചെയ്തത് സിംഗിൾ ലെഗ് ലെഗ് പ്രസ് ആണ്. ഇത് 140 kg ഉണ്ട്. ഓൾമോസ്റ്റ് എന്റെ മാക്സി തന്നെയാണ്. ഇതിൽ കൂടുതൽ വെയിറ്റ് എനിക്ക് ട്രൈ ചെയ്യാം, പക്ഷെ എന്തായാലും അതിന് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ട് കാലാണ് സ്വസ്ഥത ഉണ്ടായിരുന്നു, ഒരു പ്രാവശ്യം കളിച്ച് തീരുമ്പോൾ തീരും. പക്ഷേ ഇത് ഇനിയും ഒരു കാലം കൂടി ബാക്കിയുണ്ട്. അതാണ് ഒരു സീൻ. ഞാൻ ഇന്ന് ജിമ്മിൽ ലേറ്റ് വന്നുകൊണ്ട് ഓവറോൾ എക്സസൈസ് ഞാൻ കുറവാണ് കളിച്ചിരിക്കുന്നതെന്ന്. ഹ്യൂമൻ ഫ്ലാഗ് വെറുതെ ചെയ്ത് നടക്കാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് ഹാങ് ചെയ്ത് നോക്കാം എത്ര നേരത്തേക്ക് പറ്റുമെന്ന്. ഇതിന്റെ കുറച്ചേറെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് പ്രോഗ്രസ് ചെയ്ത് നോക്കാം.
അപ്പോൾ തന്നെ ജിമ്മായിട്ടുണ്ട്. ഇനി ഈ ഇടയ്ക്ക് ഞാൻ കുറച്ച് പുതിയ പുതിയ ടാക്ടിക്സ് ഉപയോഗിക്കുന്നുണ്ട്, എന്തുവാ ഫ്ലാഗ് ചെയ്യാൻ വേണ്ടി. സാധാരണ വെയിറ്റ് കൂടിയ ആൾക്കാർക്ക് എൻ്റെ ലോവർ പോർഷനൊക്കെ കൊടുക്കുന്ന വെയിറ്റ് ആയിരിക്കും. അപ്പം വെയിറ്റ് കൂടിയ ആൾക്കാർക്ക് കുറച്ച് പാടാ ചെയ്ത് തീർക്കാൻ. അതുകൊണ്ടുള്ള ഡിലേ ഉണ്ട്. ഞാൻ ചെയ്യും, എന്താണെന്ന് വെച്ചാലും ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ ഇന്നെടുത്ത വീഡിയോ ഒരു എഡിറ്ററിനെ കൂടെ എഡിറ്റ് ചെയ്യിപ്പിക്കാം. പൈസയൊക്കെ ചിലവാകും, എന്നാലും ഒരു എഡിറ്ററിനെ കൂടെ എഡിറ്റ് ചെയ്യിപ്പിക്കാം. അപ്പം ഞാൻ എന്നെക്കാട്ടി നല്ലതാണ് എഡിറ്റെങ്കിൽ ആ വീഡിയോ ഇടാമല്ലോ. ഇപ്പം എന്നെക്കാട്ടി അല്ലെങ്കിൽ നമുക്ക് വേറെ എഡിറ്ററിനെ നോക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഇപ്പം എല്ലാ കാര്യവും ചെയ്യുന്നതുകൊണ്ട് എഡിറ്റിംഗ് ഒക്കെ എനിക്ക് ഫുൾ 100% കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് സൗണ്ട് ട്രാക്കും അത് ഇതൊക്കെ ഇടുന്നത് ഒരു ശോകം പിടിച്ച പരിപാടി, എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്ത് കളയും. എന്നാലും ഞാനൊരു ഗെയിം കളിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഗെയിം ഞാൻ കളിക്കത്തില്ല, പറയുകയൊക്കെ ചെയ്യും. എന്നാലും എൻ്റെ കൂട്ടുകാരൻ വളയാൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അവനായിട്ടൊന്ന് കളിച്ച് നോക്കാം. പിന്നെ സ്ട്രീമും ചെയ്യും.